Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്ന് വാഗ്ദത്ത വചനം ലൂക്കാ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 5-ാം വാക്യമാണ്. യജമാനന് ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, പക്ഷേ നിന്റെ വചനത്താൽ ഞാൻ വല വീശും. ഒരു പരിചയസമ്പന്നനായ മത്സ്യത്തൊഴിലാളിയായ പത്രോസിന് ആ സമയത്തും സ്ഥലത്തും മത്സ്യബന്ധനത്തിൻ്റെ സാധ്യത അറിയാമായിരുന്നു. യജമാനന് ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, പക്ഷേ നിന്റെ വാക്കാൽ ഞാൻ വല വീശും എന്ന പത്രോസിൻ്റെ പ്രതികരണം സ്വന്തം അനുഭവത്തെ മറികടക്കുന്ന വിശ്വാസത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ആഴത്തിലുള്ള പ്രവൃത്തിയാണ് കാണിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അധികാരത്തെ അംഗീകരിക്കുന്ന പത്രോസ് വിശ്വാസത്തിൻ്റെ ഒരു പ്രതികരണമാണ്. ഒപ്പം പ്രിയമുള്ളവരെ, ഈ സംഭവം ശിഷ്യത്വത്തിലേക്കുള്ള ഒരു മാറ്റമാണ്. മീൻ പിടിക്കുന്നതിൽ നിന്നും മനുഷ്യരെ പിടിക്കുന്നവനായി പത്രോസിനെയും കൂട്ടുകാരെയും മാറ്റി. യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഈ ദിവസം പത്രോസിനെ പോലെ അനുഭവത്തെ മറികടക്കുന്ന വിശ്വാസവും അനുസരണവും നമ്മുടെ ജീവിതത്തിന് കർത്താവ് പ്രതീക്ഷിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം ദൈവസന്നിധി സമർപ്പിക്കാം. ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചോളൂ. നിങ്ങൾ സമർപ്പിച്ച ഈ നിയോഗം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വലിയൊരു ചലനം സൃഷ്ടിക്കും. നിന്റെ ബുദ്ധിക്കതീതമായി ദൈവം നിന്നിൽ പ്രവർത്തിക്കാൻ പോവുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, പത്രോസിൻ്റെ അനുഭവത്തിനപ്പുറമായിട്ടും നിന്നോടുള്ള അനുസരണവും വിശ്വാസവും പത്രോസ് ജീവിതത്തിൽ അത്ഭുതം ചെയ്ത പോലെ ഇപ്പോൾ വചനം ശ്രവിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലും അത്ഭുതം നീ പ്രവർത്തിക്കട്ടെ. ഈ മക്കൾ ഷെയർ ചെയ്ത് വായിക്കുന്ന മക്കളുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ. ബുദ്ധിക്കതീതമായ അത്ഭുതം നീ പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.